ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് വയനാട്ടിലെ മറ്റൊരു അടിപൊളി സ്ഥലത്തേക്ക് പോയാലോ? എൻ്റെ അനിയത്തിയും അനിയത്തിൻ്റെ ഹസ്ബൻഡും വീട്ടിലേക്ക് വന്ന സമയത്ത് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തതാട്ടോ ഇങ്ങനൊരു ട്രിപ്പ്. ചേച്ചീൻ്റെ മക്കളുണ്ടായിരുന്നു. എല്ലാത്തിനും പിടിച്ച് വണ്ടീനുള്ളിൽ അങ്ങോട്ട് ഇട്ട് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോവാട്ടോ. വയനാട്ടിൽ ഇതുവരെ ആരും കാണാത്ത മറ്റൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇപ്പം നമ്മൾ പോകുന്നത്, meenmutty waterfal. Meenmutty waterfal എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ വരുന്നത് പടിഞ്ഞാറത്തറയുള്ള meenmutty വാട്ടർഫാളാണ്. എന്നാൽ അങ്ങതൊന്നുമല്ല, ആരും കാണാത്ത കേൾക്കാത്ത മറ്റൊരു വാട്ടർഫാളും കൂടി ഉണ്ട് കേട്ടോ. പേര് meenmutty തന്നെയാണെങ്കിലും ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ സ്വന്തം കോറോത്താണ് കേട്ടോ. കുറച്ചൊന്ന് പോവാനുണ്ട് കേട്ടോ. റോഡൊക്കെ വളരെ മോശമാണെങ്കിലും നമ്മൾ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അടിപൊളിയാണേ. ഞാൻ പണ്ട് നാരങ്ങാച്ചാലിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ റൂട്ട് തന്നെയാട്ടോ പോകുന്നത്. രണ്ടും ഒരേ സ്ഥലത്ത് അപ്പുറം ഇപ്പുറമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ meenmutty വാട്ടർഫാളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കാറൊന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോകാം. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 60 രൂപയാട്ടോ. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതിനടുത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ ടിക്കറ്റൊന്നും വേണ്ട, ഫ്രീ ആട്ടോ കാണാനും ഒക്കെ. കുറച്ചൊന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് എത്തിയാലോട്ടോ waterfall ശരിക്കും നമുക്ക് കാണാൻ പറ്റുക.
ഹലോ, ഇവിടെ നിന്നോട് കാര്യം പറയാം. താഴേക്ക് ഇറക്കാൻ പറ്റുമെങ്കിൽ കയറാൻ പറ്റുമെങ്കിൽ മാത്രം ഇറക്കിയാൽ.
എന്താ ഞാൻ ഇറങ്ങിക്കോളൂ. ഓ, ഒരു ജാഗ്രത നടക്ക്. എനിക്ക് ഞാൻ വന്ന സ്ഥലം അത്.
ഞാൻ ബേക്കിലിരിക്കാം, നീ എങ്ങും എടുക്ക്, നീ എന്നെ മാത്രം.
എന്നാ പിടി.
എല്ലാവരും നല്ല ആവേശത്തോടെ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. ഇനി കയറുന്നത് എങ്ങനെയാണെന്ന് കണ്ടറിയണം. കുറേ നടക്കാനുണ്ട് താഴോട്ടേക്ക്.
അതിനത്
ഞങ്ങൾ വന്ന സമയത്താന്ന് തോന്നുന്നു, അതിന് മുന്നേ അവർ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പിന്നെ വെള്ളച്ചാട്ടത്തിന് താഴെ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളത് മൈൻഡ് വെച്ചില്ല. പക്ഷേ പണിക്കാരും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ നേരെ വെള്ളച്ചാട്ടത്തിലേക്കാട്ടോ പോയത്.
ഊരി വരുന്നല്ല, അത് അതിലേക്ക് മറ്റേ കോൺക്രീറ്റ് ഇറക്കാനാ.
ഇറങ്ങേ. നിങ്ങളെന്താ ഇവിടുത്തെ കാണാൻ വന്നാ?
ഇറങ്ങ്, വെള്ളത്തിലിറങ്ങിക്കോ.
ഇപ്പോഴത്തെ വേനലിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, നല്ല വെയിലാല്ലേ. അതുകൊണ്ടാ തോന്നുന്നു വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതിനുവേണ്ടി വെച്ചായിരിക്കും.
കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുഞ്ഞിനെയും കൊണ്ട് വന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇറങ്ങാനൊക്കെ പറ്റി കേട്ടോ. കാരണം വെള്ളത്തിലാണ്, ഓവർ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ. വെള്ളച്ചാട്ടമൊക്കെ ഇതാ അരുവി പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണേ. പക്ഷെ ചെറിയ കുട്ടികളെ കൊണ്ട് പോയതുകൊണ്ട് നമുക്ക് ഈ വെള്ളം തന്നെ ധാരാളം കേട്ടോ. മഴക്കാലത്തൊക്കെ ആകുമ്പോൾ വരുമ്പോൾ അടിപൊളിയാട്ടോ വെള്ളച്ചാട്ടം. നമുക്ക് ഇപ്പം മുങ്ങി കുളിക്കാനോ പിന്നെ നീന്തി കളിക്കാനൊക്കെ ആണെങ്കിൽ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത് meenmutty waterfal എന്ന് പറഞ്ഞാൽ. ആ ഇടയിൽ കൂടെ ഒത്തിരി മീനിനെ കാണാം കേട്ടോ. പക്ഷെ നമുക്ക് പിടിക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ കുറേ നോക്കി കേട്ടോ ചെറുതായിട്ട് പിടിക്കാനൊക്കെ, പക്ഷെ പറ്റിയില്ല കേട്ടോ.
പോരാ, വെള്ളമില്ല.
ബാ,
വെള്ളം ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ കാണാൻ.
ഇവിടെ നിക്ക.
വാ.
അനു അവിടെ ഇരിക്കേ.
പാടി.
വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് താഴോട്ട് വന്നിട്ടോ. നമുക്ക് വെള്ളം ഇല്ലാത്തതുകൊണ്ട് താഴെ വരെ നമുക്ക് നടന്നു പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് താഴെ പോയിട്ട് പിന്നെ വിശാലമായ സ്ഥലത്ത് പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഥ പറയുക, നമുക്ക് വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ച് കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റും കേട്ടോ. വയനാട്ടിൽ വരികയാണെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ meenmutty waterfal. വേനൽക്കാലം ആയതുകൊണ്ടാണ് വെള്ളം കുറവ്. മഴക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
അത്
നീ അവിടെ, അത് അവിടെ കളിച്ചോ, അവിടെ കളിച്ചോ, അവിടെ കളിച്ചോ, അത് നല്ലത്.
കാല് കാണുന്നു.
എന്റെയാ?